എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ ജോലി, ഇതൊക്കെ പലർക്കും സ്വപ്നം മാത്രമാണ്. പരമാവധി സമയം ജോലി ചെയ്യുകയും ജീവിതം ആസ്വദിക്കാൻ സമയമില്ലാതെ വിഷമിക്കുകയും ചെയ്യുന്ന നിരവധി പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. തന്റെ ജീവനക്കാരെ എത്രത്തോളം സന്തോഷിപ്പിക്കാമെന്നതിന് ഉദാഹരണമായി മാറുകയാണ് ചൈനീസ് റീറ്റെയിൽ വ്യവസായി. പാങ് ഡോങ്ലായ് എന്ന റീറ്റെയിൽ കമ്പനിയുടെ സ്ഥാപകനാണ് ഇദ്ദേഹം. തന്റെ കമ്പനിയിലെ ജീവനക്കാർക്കായി പത്ത് ദിവസം നീളുന്ന അൺഹാപ്പി ലീവ് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. സന്തോഷമില്ലാത്ത സമയങ്ങളിലൂടെ ഏവരും കടന്നു പോകുമെന്നും തന്റെ ജീവനക്കാർ അത്തരം അവസ്ഥ നേരിടുന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ ജോലിക്ക് വരേണ്ടതില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇത്തരം ലീവുകൾ നിഷേധിക്കാൻ പാടില്ലെന്ന് മാനേജ്മെന്റിന്റെ കർശന നിർദ്ദേശവുമുണ്ട്. ജോലി ഏഴ് മണിക്കൂർ, മികച്ച work life balance എന്നതാണ് ഡോങ്ലായുടെ പോളിസി. ഏഴ് മണിക്കൂർ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ കമ്പനിയിൽ ജോലി. വീക്കെൻഡ് ഓഫാണ്. ജോലിക്കാർക്ക് വർഷം നാൽപ്പത് ദിവസം വരെ അവധിയുണ്ട്. കൂടാതെ ചൈനീസ് ചാന്ദ്ര പുതുവർഷത്തോടനുബന്ധിച്ച് അഞ്ച് ദിവസവും അവധിയാണ്. ജോലിക്കാർ ആരോഗ്യത്തോടെയും സമ്മർദ്ദമില്ലാതെയും തുടർന്നാൽ കമ്പനിയും അതിനൊപ്പം വളരുമെന്ന് ഡോങ്ലായ് പറയുന്നു. ഏതു തലത്തിലെ ജോലിക്കാരായാലും മികച്ച പ്രകടനമുണ്ടെങ്കിൽ മികച്ച ശമ്പളം നേടാൻ ഡോങ്ലോയ് അവസരമൊരുക്കുന്നുണ്ട്. യുവാക്കളെ കൂടുതൽ സമയം ജോലി ചെയ്യിക്കുന്നത് അധാർമികമാണെന്നും അത് വളരാനുള്ള അവരുടെ സമയം ഇല്ലാതാക്കുന്നെന്നും ഡോങ്ലോയ് ചൂണ്ടിക്കാട്ടുന്നു. നിരവധി പേരാണ് ഡോങ്ലോയ്ക്ക് പിന്തുണ നൽകുന്നത്. അദ്ദേഹത്തിനെ ലോകം മാതൃകയാക്കണമെന്നും ചിലർ പറയുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.